എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുള്ളായ മാനിഫെസ്റ്റേഷൻ ടൂളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും വളരെ എളുപ്പത്തിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും, അത് ഹെയറിൻ്റെ കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മാനസികവും വൈകാരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലാവട്ടെ, എല്ലാം തന്നെ two cup method ഉപയോഗിച്ചാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടൂൾ ഉപയോഗിച്ച് നിങ്ങളെ ഏതൊരു കാര്യവും വളരെ എളുപ്പത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. കാരണം നമ്മുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന പലരുടെ ലൈഫിലും ഈ two cup method ഉപയോഗിച്ചാണ് മാനിഫെസ്റ്റേഷൻ സംഭവിച്ചിരിക്കുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നതിന് മുൻപായി, അല്ലെങ്കിൽ ഈ ഒരു ടെക്നിക്ക് പറയുന്നതിന് മുൻപായി, മസാരോ ഇമോട്ടോയുടെ The Magic Power in Water എന്ന് പറയുന്ന പുസ്തകങ്ങൾ, അതിൻ്റെ രണ്ടോ മൂന്നോ പുസ്തകങ്ങളുണ്ട്. അതിൽ അദ്ദേഹം വാട്ടറിൻ്റെ ഹീലിംഗ് പവറിനെ കുറിച്ച് വ്യക്തമായും തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തിയ പരീക്ഷണം ഇങ്ങനെയാണ്. നാല് ജാറുകളിലായിട്ട് വെള്ളം നിറച്ച് വെച്ചു. എന്നിട്ട് അതിലെ ഒരു ജാറിനോട് I love you, thank you എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ജാറിലുള്ള വെള്ളത്തിനോട് I hate you, അതോടൊപ്പം തന്നെ you are ugly എന്നുള്ള നെഗറ്റീവായുള്ള വാക്കുകൾ അതിനോട് പറഞ്ഞു. കുറച്ച് ദിവസം ഈയൊരു പ്രോസസ്സ് നടന്നു. അതിനുശേഷം ഈ നാല് കപ്പിലായിട്ടുള്ള വെള്ളത്തെ അദ്ദേഹം ഫ്രീസറിൽ വെച്ച് ഒരു നിശ്ചിത അളവിൽ അദ്ദേഹം തണുപ്പിച്ചു. അതിനുശേഷം ഈ നാല് ജാറിലെ വെള്ളത്തെ അദ്ദേഹം ചെക്ക് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്, ആദ്യം പറഞ്ഞ രണ്ട് ജാറുകളിലായിട്ടുള്ള വെള്ളം, അതായത് thank you, I love you എന്ന് പറയുന്ന ആ ജാറുകളായിട്ടുള്ള വെള്ളത്തിൻ്റെ മോളിക്കുലർ സ്ട്രക്ചർ വളരെ മനോഹരമായും അതോടൊപ്പം തന്നെ സിമെട്രിക്കലായിട്ടുള്ള മോളിക്കുലർ സ്ട്രക്ചറായിരുന്നു. അഗ്ലി, I hate you എന്ന് പറയുന്ന ആ ജാറിലെ വെള്ളത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ വികൃതമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഏത് വാക്കുകളാണോ ഉപയോഗിക്കുന്നത് അത് ജലത്തിന് അഡാപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനനുസരിച്ച് ജലത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ള കാര്യമാണ് മസാരോ ഇമോട്ടോയുടെ ഈ പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പം പലപ്പോഴും two cup method ഉപയോഗിക്കുന്ന സമയത്ത് പുറമേ നിന്നുള്ള ജലത്തിലെയാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ വലിയൊരു ശതമാനവും ജലമാണ്. എഴുപത്തഞ്ച് ശതമാനം മാത്രമല്ല, നമ്മുടെ എല്ലിനകത്തും മജ്ജയുടെ അകത്തും അതോടൊപ്പം തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ അകത്തുമെല്ലാം തന്നെ വെള്ളമാണ്. നമ്മൾ നിരന്തരമായി ചിന്തിക്കുന്ന നെഗറ്റീവായുള്ള കാര്യങ്ങൾ നമ്മളെ മോളിക്കുലർ സ്ട്രക്ചറിനെ മാറ്റിയെടുക്കുന്നതാണ്.
അതിലൂടെ നമുക്ക് രോഗങ്ങൾ വരാനും നമ്മളെ എനർജി ലെവൽ ലോ ആകാനും കാരണമായേക്കാം. അതാണ് എപ്പോഴും പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാർ വളരെ സൗന്ദര്യമുള്ള വ്യക്തികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Tahan.
സൗന്ദര്യമെന്ന് പറയുന്നത് തൊലിയുടെ നിറമോ മുഖത്തിൻ്റെ ഷേപ്പോ അല്ല, അവരുടെ പുഞ്ചിരി, അവരുടെ സന്തോഷം, അവരുമായി നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവായുള്ള ഊർജത്തെയാണ് ഞാൻ സൗന്ദര്യമെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും പോസിറ്റീവായുള്ള വേർഡ്സ് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റൊരു വ്യക്തിക്ക് മാത്രമല്ല, അത് നിങ്ങളിലേക്കും അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡ് കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു വ്യക്തിയെ വിമർശിക്കാതിരിക്കുക, അതോടൊപ്പം നെഗറ്റീവായുള്ള ന്യൂസോ കാര്യങ്ങളോ കാണാനോ സംസാരിക്കാനോ ചെയ്യാതിരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് കഴിയുന്നതും വലിയൊരു ശതമാനം വരെ നെഗറ്റീവായുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ two cup method എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ two cup method ഉപയോഗിക്കുന്നതിന് മുമ്പായി കുറച്ച് വസ്തുക്കൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആദ്യമായിട്ടുള്ളത് രണ്ട് ഗ്ലാസ്സുകളാണ്. കഴിയുന്നതും ക്രിസ്റ്റൽ ഗ്ലാസ്സുകളാകാൻ വേണ്ടി ശ്രമിക്കുക, അതായത് സ്ഫടിക പാത്രം. എന്തുകൊണ്ടാണ് ഈ സ്ഫടിക പാത്രം ഉപയോഗിക്കണം എന്നുള്ള പറയാനുള്ള കാരണം, നമ്മുടെ ഊർജത്തെ അല്ലെങ്കിൽ നമ്മുടെ എനർജിയെ ചില മെറ്റീരിയൽസിലൂടെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്കൊരിക്കലും തന്നെ അതിൽ ഫീലിംഗ് വരില്ല. കാരണം നമുക്കൊരിക്കലും തന്നെ ഒരു എനർജിയെ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ശരീരത്തിലെ എനർജിയെ. ഇതിപ്പം റേക്കി പ്രാണിക് ഹീലിംഗ് പഠിച്ച വ്യക്തികൾക്ക് വ്യക്തമായി മനസ്സിലാവും കൈകളിലൂടെ ഒരു ഊർജം പ്രവഹിക്കുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് രണ്ട് സിമെട്രിക്കലായിട്ടുള്ള, അതായത് ഒരേപോലെയുള്ള ഗ്ലാസ്സുകൾ ആവശ്യമാണ്. പിന്നെ നമുക്ക് ആവശ്യമായത് രണ്ട് പേപ്പർ ഷീറ്റാണ്. ഏകദേശം ഒരു നാല് ഇൻറ്റു രണ്ട് സെൻറ്റിമീറ്ററിലെ പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളാഗ്രഹം എഴുതാൻ ആവശ്യമായിട്ടുള്ള ഒരു പേപ്പറോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ബോട്ടിൽ വെള്ളമാണ്. കഴിയുന്നതും നിങ്ങൾ പച്ച വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മിനറൽ വാട്ടറിലാണെങ്കിൽ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് വാട്ടറാണ് നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ അതൊന്ന് കുറച്ച് ജീരകമോ അല്ലെങ്കിൽ തുളസിയിലോ ഇട്ടിട്ട് ചൂടാക്കുകയോ അല്ലെങ്കിൽ അത് പച്ചയായിട്ട് ഇടുകയോ വേണ്ടി ശ്രമിക്കുക. അതിൽ ഓക്സിഡേഷൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. കാരണം എപ്പോഴും വെള്ളത്തിന് ഊർജം ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു ടെക്നിക്കിൽ നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത രണ്ട് പേപ്പറിലും ഓരോരോ അഫർമേഷൻ എഴുതി വെക്കേണ്ടതാണ്. ഒരു ഉദാഹരണം പറയാം. ഞാൻ നമുക്കൊരു ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് കരുതുക. അന്നേരം ആദ്യത്തെ പേപ്പറിൽ എഴുതുക നെഗറ്റീവായുള്ള കാര്യമാണ്.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് ഒരു ലക്ഷം രൂപ ഇല്ല, അതായത് എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഇല്ല എന്ന് എഴുതി വെക്കുക. രണ്ടാമത്തെ ഷീറ്റിൽ എഴുതേണ്ട അഫർമേഷൻ, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപയുള്ളതിന് നന്ദി അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നുള്ള രീതിയിൽ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പലരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്, ആദ്യത്തെ തന്നെ പേപ്പറിൽ എന്ത് എഴുതി വെക്കും, വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് എഴുതി വെക്കുക. അതായത് ഞാൻ ദരിദ്രനാണ്, ഞാൻ നെഗറ്റീവായിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന വ്യക്തിയായിട്ടുള്ള ബന്ധമില്ല, ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കാതെ പോസിറ്റീവായിട്ട് അതോടൊപ്പം തന്നെ അതിനൊരു ചെറിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം എഴുതി വെക്കുക. കാരണം നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിന് പണം എന്ന് പറയുന്ന സമയത്തും ദാരിദ്ര്യം എന്ന് പറയുന്ന സമയത്തും നമ്മളെ മനസ്സിൽ ഇമേജസ് ആണ് ലോഡ് ചെയ്യുക, അല്ലാതെ ഒരിക്കലും തന്നെ വാക്കുകളായിരിക്കില്ല. ഇപ്പം നിങ്ങൾ വ്യക്തിബന്ധത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇന്ന വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവിടെ പ്രണയബന്ധം എന്നുള്ളതാണ്, ഞാനോ അവനുമായി ബ്രേക്കപ്പ് ആയിരിക്കുന്നു എന്നുള്ളതല്ല. രണ്ടാമത്തെ ഇതിൽ എഴുതേണ്ടത് ഞാനും അവനുമായിട്ടുള്ള പ്രണയബന്ധം ഇല്ലെങ്കിൽ സന്തോഷപൂർണ്ണമായ കുടുംബജീവിതത്തിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. ഈ രീതിയിലുള്ള അഫർമേഷൻ രണ്ട് പേപ്പറിലായിട്ട് എഴുതി വെച്ചിട്ട് രണ്ട് ഗ്ലാസ്സുകളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത് ഇതാണ്. ആദ്യത്തെ ഗ്ലാസ്സിൽ നമ്മൾ ഏകദേശം പകുതിയോളം വെള്ളം നിറക്കുക. ആ ഗ്ലാസ്സിൽ ഒട്ടിക്കേണ്ട സ്റ്റിക്കർ എന്ന് പറയുന്നത് നെഗറ്റീവായുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം എഴുതി വെച്ച എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപയില്ല എന്നുള്ളതാണ് എഴുതി വെക്കേണ്ടത്. എന്നിട്ട് അതിൽ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മുടെ ഹൃദയഭാഗത്ത് ആ ഒരു ഗ്ലാസ് വെക്കുക. എന്നിട്ട് അതിൻ്റെ നെഗറ്റിവിറ്റി ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഒരു അഞ്ച് സെക്കൻഡിന് ശേഷം നമ്മളത് നേരെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഗ്ലാസ്സിലേക്ക് പകരുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഗ്ലാസ് നമ്മുടെ ഹൃദയഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ലക്ഷം രൂപ ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. ഈ ഒരു അഫർമേഷൻ നമ്മൾ മനസ്സിൽ പറയുകയും ആ ഒരു എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉള്ളതായിട്ട് സങ്കല്പിക്കുക. നിർബന്ധമായും ഈ ഒരു ടാസ്ക് നിങ്ങൾ ഫീലിങ്ങോടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ വെള്ളം കുടിക്കാനും സാധിക്കുന്നതാണ്. കാരണം ഇത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണല്ലോ. അങ്ങനെ അത് കുടിച്ചിട്ട് അതിന് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക എന്നുള്ളതാണ് two cup method ഇൽ ചെയ്യേണ്ടത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ എല്ലാം തന്നെ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഗ്രൂപ്പിലോ നമ്മുടെ കമൻറ്റ് ബോക്സിലെ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you, thank you so much.